മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ അമരവിള ചെക്ക് പോസ്റ്റിൽ പിടികൂടി. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന കല്ലട ബസ്സിൽ നിന്നുമാണ് മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന പണം പിടികൂടിയത്. തമിഴ്നാട് സ്വദേശികളായ മുഹമ്മദ് അബ്ദുൾ ഫൈസ്, മുഹമ്മദ് നാസർ എന്നിവരെയാണ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ ജി എസ് സജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധനയിലാണ് ഇവരെ കുടുക്കിയത്. സംഘത്തിൽ preventive officer K R Rajesh, civil excise ഓഫീസർമാരായ മഹേഷ്, അഖിൽ എന്നിവരുണ്ടായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.